ഏവർക്കും LearnZEOയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിനി അടുത്തതായിട്ട് യു എൻ ഒയും അതുമായി ബന്ധപ്പെട്ട ഏജൻസികളുടെയും ആസ്ഥാനം ആണ് നോക്കുന്നത്. മിക്ക പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു ഭാഗമാണിത്. നമ്മൾ എല്ലാവരും മറന്നു പോകുന്നതോ അല്ലെങ്കിൽ തെറ്റിക്കുന്നതോ ആയ ഒരു ഭാഗമാണിത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് നോക്കാം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോകത്തിലെ വലിയ വലിയ സംഘടനകളെ കുറിച്ചാണ്. പേര് കേൾക്കുമ്പോൾ വലിയ സംഭവമാണെന്ന് തോന്നും, പക്ഷേ ഇവയുടെ ആസ്ഥാനം പഠിക്കാൻ ഒരു മാജിക് വിദ്യയുണ്ട്. നമുക്കതൊന്ന് നോക്കിയാലോ? ജനീവ ഫാമിലി നമുക്ക് നോക്കാം. ജനീവ ആസ്ഥാനമായി വരുന്ന ഏതൊക്കെ സംഘടനകളാണ്? ഇതിനകത്ത് നമുക്കുള്ള കോഡ് എന്താണ്? ഏറ്റവും കൂടുതൽ ആസ്ഥാനങ്ങൾ വരുന്നത് എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ്. ഇത് പഠിക്കാൻ നമുക്കൊരു കോഡ് ഉപയോഗിക്കാം. എങ്ങനെയാണ്? ഒരു സംഘടനയുടെ പേര് വേൾഡ് എന്ന് തുടങ്ങി ഓർഗനൈസേഷൻ എന്ന് അവസാനിക്കുന്നുണ്ടോ എങ്കിൽ ഉത്തരം എഴുതിക്കോളൂ. അതെന്താണ്? ജനീവയാണ്. പക്ഷെ ഓർക്കുക, ഒന്ന് രണ്ട് കാര്യങ്ങൾ ജനീവ ഒഴിച്ചു വരുന്നുണ്ട്, ബാക്കിയെല്ലാം ജനീവയായിരിക്കും. ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ കൂട്ടത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ജനീവയുടെ ഒന്നാമത്തെ നിയമം? ഒരു സംഘടനയുടെ പേര് വേൾഡ് എന്ന് തുടങ്ങി ഓർഗനൈസേഷൻ എന്ന് അവസാനിക്കുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉത്തരം ഏത് തന്നെയായിരിക്കും? ജനീവയായിരിക്കും. നമുക്ക് നോക്കാം. World Health Organization W H O വേൾഡിൽ തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിച്ചു. ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. World Trade Organization W T O വേൾഡിൽ തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിച്ചു. ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. വേൾഡ് മെട്രോളജിക്കൽ ഓർഗനൈസേഷൻ എവിടെയാണ്? എന്താണ്? വേൾഡിൽ തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിച്ചു. ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. അതുപോലെ തന്നെ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ വേൾഡിൽ തുടങ്ങി പിന്നെ എവിടെ അവസാനിച്ചു? ഓർഗനൈസേഷനിൽ അവസാനിച്ചു. അപ്പൊ ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ്. അപ്പൊ ജനീവയുടെ ഒന്നാമത്തെ കോഡ് എന്താണ്? ഒരു സംഘടനയുടെ പേര് വേൾഡ് എന്ന് തുടങ്ങി ഓർഗനൈസേഷൻ എന്ന് അവസാനിക്കുന്നുണ്ടോ എങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും എവിടെയാണ് അതിൻ്റെ ഉത്തരം? ആ ജനീവയാണ് ഉത്തരം. ഇനി നമുക്ക് അടുത്തൊരു നിയമം നോക്കാം. ഇന്റർനാഷണൽ എന്ന് തുടങ്ങി ഓർഗനൈസേഷൻ എന്ന് അവസാനിക്കുന്നവരുടെ ആസ്ഥാനവും മിക്കവാറും എവിടെ തന്നെയാണ്? ജനീവയിലാണ്. അപ്പം നമ്മൾ ആദ്യം പഠിച്ചത് വേൾഡിൽ വേൾഡിൽ തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിക്കുന്നു. ഇവിടെ ചോദിച്ചാലോ ഇന്റർനാഷണൽ എന്ന് തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിക്കുന്നു. അതിൻ്റെ മിക്ക ആസ്ഥാനവും എവിടെ തന്നെയാണ്? ജനീവയിലാണ്. അപ്പം ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്റർനാഷണൽ ലേബൽ ലേബർ ഓർഗനൈസേഷൻ എന്താണ്? International labour organisation I L ഒയുടെ ആസ്ഥാനം എന്താണ് തുടങ്ങിയത്? ഇന്റർനാഷണൽ തുടങ്ങി അതുപോലെ തന്നെ ഓർഗനൈസേഷനിൽ അവസാനിച്ചു. അതുപോലെ തന്നെ റെഡ് ക്രോസ്, അത് ഓർക്കുക, റെഡ് ക്രോസിന്റെ ആസ്ഥാനം എപ്പോഴും എവിടെയാണ്? ജനീവയിലാണ്. ജനീവയിലാണ് റെഡ് ക്രോസിന്റെ ആസ്ഥാനം.
എന്നാൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ, ഇത് വേൾഡിൽ തുടങ്ങിയാലും ആസ്ഥാനം എവിടെയല്ല? ജനീവയിലല്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ മതി. വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ, ഇതിൽ വേൾഡ് എന്ന് തുടങ്ങിയാലും ആസ്ഥാനം എവിടെയാണ്? ജനീവയിലല്ല, അത് മാഡ്രിഡ് ആണ്, സ്പെയിനിലെ മാഡ്രിഡ് ആണ്. ഓർക്കുക, ടൂർ പോകാൻ സ്പെയിൻ ആണ് നല്ലതെന്ന് ഓർത്തും ഓർത്താൽ മതി. അപ്പൊ എന്താണ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ? ഇത് വേൾഡിൽ തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ആസ്ഥാനം എവിടെയല്ല? ജനീവയിലല്ല, പകരം എവിടെയാണ്? സ്പെയിനിലെ മാഡ്രിഡിലാണ്. അപ്പൊ ഓർക്കുവാനുള്ള കോഡ് എന്താണ്? ടൂർ പോകാൻ സ്പെയിനാണ് നല്ലത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ, ഇന്റർനാഷണൽ തുടങ്ങി ഓർഗനൈസേഷനിൽ അവസാനിക്കുന്നത് മിക്കവാറും എവിടെയാണെന്ന് പറഞ്ഞു? ജനീവയിലാണെന്ന് പറഞ്ഞു. എന്നാൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ ആസ്ഥാനം ജനീവയല്ല, പകരം എവിടെയാണ്? ലണ്ടനാണ്. ട്രിക്ക് എന്തുപയോഗിച്ചാൽ മതി? ലണ്ടൻ ബ്രിഡ്ജ് ഓർത്താൽ മതി. കാരണം എന്താണ്? കപ്പലിൻ്റെ ഒക്കെ അല്ലേ, കടല് കപ്പലൊക്കെ ബന്ധപ്പെട്ടതല്ലേ മാരിടൈം ഓർഗനൈസേഷൻ. അപ്പം എന്ത് ഓർത്താൽ മതി? ലണ്ടൻ ബ്രിഡ്ജ് എന്ന് ഓർത്താൽ മതി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ഓർത്താൽ മതി, ബാക്കിയൊക്കെ എവിടെയായിരിക്കും? ജനീവയിലായിരിക്കും. അപ്പൊ വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ എവിടെയാണ്? സ്പെയിനിലാണ്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ ചോദിച്ചാൽ ലണ്ടൻ ബ്രിഡ്ജാണ്. ബാക്കിയൊക്കെ നമ്മൾ ജനീവയിൽ വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചതാണ്. ഇനി നമുക്ക് വാഷിങ്ടൺ ഡി സി നോക്കാം. വാഷിങ്ടൺ ഡി സിയുടെ കോഡ് എന്താണ്? വാഷിങ്ടൺ ഡി സി, അതിലെ ഡി സി എന്നത് ഡോളറായിട്ടും അതുപോലെ തന്നെ ക്യാഷ് ആയിട്ടും എടുത്താൽ മതി. ഡി എന്നത് ഡോളറായിട്ടും സി എന്താണ്? ക്യാഷ് ആയിട്ടും എടുത്താൽ മതി. അപ്പൊ വാഷിങ്ടൺ ഡി സിയിൽ വാഷിങ്ടണിനകത്ത് ഡി സിയിൽ എന്ത് എടുത്താൽ മതി? ആ ഡി സി എന്നത് ഡോളറും ക്യാഷുമായിട്ട് എടുത്താൽ മതി. അതുകൊണ്ട് പണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന സംഘടനകളും എവിടെയാണ്? വാഷിങ്ടൺ ഡി സിയിലാണെന്ന് ഓർക്കുക. ഏതൊക്കെയാണ്? വേൾഡ് ബാങ്ക്, ലോക ബാങ്ക് എവിടെയാണ് ആസ്ഥാനം? വാഷിങ്ടൺ ഡി സിയിലാണ്. പണവുമായി ബന്ധപ്പെട്ടതല്ലേ വേൾഡ് ബാങ്ക്, ലോക ബാങ്ക് എവിടെയാണ്? വാഷിങ്ടൺ ഡി സിയിലാണ്. അതുപോലെ തന്നെ I M F, International Monetary Fund എവിടെയാണ്? വാഷിങ്ടണിലാണ്. അതും അതും എന്തായി ബന്ധപ്പെട്ടയാണ്? പണവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ വാഷിങ്ടൺ ഡി സി എന്താണ് കോഡ്? വാഷിങ്ടൺ ഡി സിയിലെ ഡി സി എന്നത് ഡോളർ ആൻഡ് ക്യാഷ് ആയിട്ട് ഓർക്കുക. അതുകൊണ്ട് പണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന സംഘടനകളും എവിടെയാണ്? വാഷിങ്ടൺ ഡി സിയിലാണ്. ഏതൊക്കെയാണ്? വേൾഡ് ബാങ്ക് അല്ലെങ്കിൽ ലോക ബാങ്ക്, അതുപോലെ തന്നെ I M F, International Monetary ഫണ്ടിന്റെ ആസ്ഥാനവും എവിടെയാണ്? വാഷിങ്ടൺ ഡി സി ആണ്. ഇനി നമുക്ക് റോം നോക്കാം. റോം എവിടെയാണ്? ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ റോം ആസ്ഥാനമാക്കി വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു റൂം വേണമെന്ന് ഓർക്കുക. കോഡ് എന്താണ്? നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു റൂം വേണമെന്ന് ഓർക്കുക. റൂമിനെ എന്തായിട്ട് മാറ്റുക? റൂം എന്ന് ഓർക്കുക. അതുകൊണ്ട് ഭക്ഷണവുമായി ബന്ധപ്പെട്ട, അതായത് അഗ്രികൾച്ചർ, ഫുഡ് എന്നിവയുമായി ബന്ധപ്പെട്ട സംഘടനകളെല്ലാം എവിടെയാണ്? റോമിലാണ് ആസ്ഥാനം.
അപ്പൊ എന്താണ് ഇതെല്ലാം യു എൻ ഒയും അനുബന്ധ സംഘടനകളുമാണ് പഠിക്കുന്നത്, അത് പ്രത്യേകം ഓർക്കുക. അപ്പൊ എന്താണ് റോമുമായി ബന്ധപ്പെട്ട് ഇറ്റലിയിലാണ് റോം. കോഡ് എന്താണ്? നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു റൂം വേണം എന്നതാണ്. അതുകൊണ്ട് ഭക്ഷണവുമായി ബന്ധപ്പെട്ട അഗ്രികൾച്ചർ, ഫുഡ് എന്നിവയുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ എല്ലാം ആസ്ഥാനം എവിടെയാണ്? റോമിലാണ്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ ആസ്ഥാനം അപ്പോൾ എവിടെയാണ്? റൂം എവിടെയാണ്? റോമിലാണ്. എഫ് എ ഒ എന്താണ്? ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ ആസ്ഥാനവും എവിടെയാണ്? റോമിലാണ്. ഇനി നമുക്ക് വിയന്ന ആസ്ഥാനമായി വരുന്നത് നോക്കാം. വിയന്ന എവിടെയാണ്? ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയുടെ ആണ് ഓസ്ട്രിയയിലാണ് എന്ത് വിയന്ന ഉള്ളത്, ഓർക്കുക. അവിടുത്തെ കോഡ് എന്താണ്? കുറച്ച് സീരിയസ് ആയ കാര്യങ്ങൾ, അതായത് വ്യവസായം, പെട്രോൾ, അണുശക്തി ഒക്കെ കൈകാര്യം ചെയ്യുന്നത് വിയന്നയിലാണെന്ന് ഓർക്കുക. അപ്പോൾ ഓസ്ട്രിയയിലെ ഓസ്ട്രേലിയയല്ല ഓസ്ട്രിയയിലെ വിയന്നയാണ്. അപ്പൊ എന്താണ് കോഡ് ചോദിച്ചാൽ കുറച്ച് സീരിയസ് ആയ കാര്യങ്ങൾ ഏതൊക്കെയാണ്? വ്യവസായം, പെട്രോൾ, അണുശക്തി ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എവിടെയാണെന്ന് പഠിച്ചാൽ മതി, വിയന്നയിലാണെന്ന് ഓർത്താൽ മതി. അതായത് ഒപെക്, പെട്രോളിയവുമായി ബന്ധപ്പെട്ട ഒപെക്, പെട്രോളിയം രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിന്റെ ആസ്ഥാനം അപ്പോൾ എവിടെയാണ്? വിയന്നയാണ്. കാരണം പെട്രോളുമായി ബന്ധപ്പെട്ടതിന്റെ ആസ്ഥാനം എവിടെയാണ്? വിയന്നയാണ്. അണുശക്തി, അറ്റോമിക് എനർജി എവിടെയാണ്? വിയന്നയിലാണ്. അതുപോലെ തന്നെ വ്യവസായം, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിന്റെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? വിയന്നയിലാണ്. യു എൻ ഒയും അനുബന്ധ ഏജൻസികളുടെയുമാണ്, പ്രത്യേകം ഓർക്കുക. അപ്പൊ ഓസ്ട്രേലിയയുടെ വിയന്ന ആസ്ഥാനമാക്കി വരുന്നത് ഏതൊക്കെയാണ്? കോഡ് എന്തായിരുന്നു? കുറച്ച് സീരിയസ് ആയ കാര്യങ്ങൾ, അതായത് വ്യവസായം, പെട്രോൾ, അണുശക്തി ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എവിടെയാണ്? വിയന്നയിലാണ്. പെട്രോൾ എന്താണ്? ഒപെക് പെട്രോളിയം രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്, പെട്രോളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? വിയന്നയിലാണ്. അതുപോലെ തന്നെ അണുശക്തിയുമായി ബന്ധപ്പെട്ടതാണ് അറ്റോമിക് എനർജി, അതുകൊണ്ട് അതിന്റെ ആസ്ഥാനം എവിടെയാണ്? വിയന്നയിലാണ്. വ്യവസായവുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട എന്താണ്? യൂണിഡോ എവിടെയാണ് ആസ്ഥാനം? വിയന്നയിലാണ് ആസ്ഥാനം. ഇനി നമുക്ക് ന്യൂയോർക്ക് ആസ്ഥാനമാക്കി വരുന്ന ഏജൻസികൾ നോക്കാം. വിദ്യാഭ്യാസം ഓർക്കുക, യുനെസ്കോ. യുനെസ്കോ എന്ന് പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസമാണ്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? പാരീസിലാണ്. വ്യവസായം യൂണിഡോയുടെ എവിടെയായിരുന്നു? വിയന്നയാണ്, നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുപോലെ തന്നെ ടൂറിസം എവിടെയാണ്? സ്പെയിനാണ്. U N W T O എന്നതാണ് എന്ത് ടൂറിസത്തിന്റെ പറയുന്നത്. ഇത് മൂന്നുമല്ലാതെ എന്ത് യു എൻ വന്നാലും കണ്ണും പൂട്ടി നമുക്ക് എന്ത് എഴുതാം? ന്യൂയോർക്ക് എന്ന് എഴുതാം. അതാണ് ഇവിടുത്തെ ട്രിക്ക്. അതായത് വിദ്യാഭ്യാസപരമായിട്ടുള്ള യുനെസ്കോ, യുനെസ്കോ പാരീസാണ് ആസ്ഥാനം, പാരീസാണ്. അവിടെ യു എൻ വന്നിട്ടുണ്ടെങ്കിലും ആദ്യം തുടക്കത്തിൽ യു എൻ ആണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടുള്ള യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? പാരീസിലാണ്.
വ്യവസായം യുണിഡോ എവിടെയാണ്? വിയന്നയാണ്. അവിടെ യു എൻ വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ആസ്ഥാനം എവിടെയാണ്? വിയന്നയാണ്. ടൂറിസത്തിലും യു എൻ വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ആസ്ഥാനം എവിടെയാണ്? സ്പെയിനാണ്. ഇത് മൂന്നും മാത്രം നമ്മൾ അല്ലാതെ പഠിച്ചാൽ മതി. ബാക്കി എന്ത് യു എൻ വന്നാലും നമുക്കതിന്റെ ആസ്ഥാനം എന്തായിട്ട് എഴുതാം? ന്യൂയോർക്കായിട്ട് എഴുതാം. അതായത് യു എൻ യുണൈറ്റഡ് നേഷൻസ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? ന്യൂയോർക്കാണ്. യൂണിസെഫ് കുട്ടികൾക്കുള്ള യൂണിസെഫിന്റെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? ന്യൂയോർക്കാണ്. യു എൻ ഡി പി വികസനത്തിന് വേണ്ടിയുള്ള യു എൻ ഡി പിയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? ന്യൂയോർക്കാണ്. അപ്പോൾ ഒറ്റ കാര്യം ഓർത്താൽ മതി, വിദ്യാഭ്യാസപരമായിട്ടുള്ള യുനെസ്കോ എവിടെയല്ല? യു എന്നിലല്ല, പാരീസിലാണ്. അതുപോലെ തന്നെ വ്യവസായം വിയന്നയിലാണെന്ന് നമ്മൾ പഠിച്ചു, ടൂറിസം സ്പെയിനിലാണെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം യു എന്നുമായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും എവിടെയാണ് അതിന്റെ ആസ്ഥാനം? ന്യൂയോർക്കിലാണ് ആസ്ഥാനം. അതായത് യു എൻ യുണൈറ്റഡ് നേഷൻസിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്, യൂണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്, യു എൻ ഡി പിയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? ന്യൂയോർക്കിലാണ്. ഇനി നമുക്ക് ഒരെണ്ണവും കൂടി നോക്കാം. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ലോക കോടതിയുടെ ആസ്ഥാനം ഹേഗാണ്. നെതർലൻഡിലെ ഹേഗാണ് എന്ത്? ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ലോക കോടതിയുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഹേഗാണ്. ഹേഗ് എവിടെയാണ്? നെതർലൻഡ്സിലുമാണ്.